അപ്പോൾ അതാ നമുക്ക് പുതിയ ലോഡ് കിട്ടി. നമ്മുടെ ലോഡെന്ന് പറയുന്നത് സാർ ലൂയിസ് എന്ന് പറയുന്നൊരു സിറ്റിയിൽ നിന്നാണ് നമുക്ക് അടുത്ത ലോഡ് കിട്ടുന്നത്. അപ്പം ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂർ നാൽപ്പത്താറ് മിനിറ്റ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്ററാണ് അങ്ങോട്ടുള്ളത്. ജർമ്മനിക്കകത്ത് തന്നെയാണ് ലോഡ് ഇറക്കാനുള്ളത്, പോർഷയിലോട്ടാണ് ലോഡ് ഇറക്കാനുള്ളത്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. പോർഷ മിക്കവാറും ഡയറക്റ്റ് ആയിരിക്കും അവിടെ നിന്ന് ലോഡ് കയറ്റിയിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ കൊണ്ട് പോർഷയിൽ ഇറക്കുന്ന രീതിക്കായിരിക്കും പോകുന്നത്. കാരണം സാധാരണ ഇതിനു മുമ്പ് ഞാൻ എപ്പോഴും പോകുന്നൊരു കമ്പനിയാണത്. അവിടെ എപ്പോഴും അങ്ങനെയാണ് വരാറ്. അവിടുന്ന് കയറ്റി കഴിഞ്ഞാൽ എപ്പോഴും ഡയറക്റ്റ് ഡെലിവറി ആയിരിക്കും. നമ്മൾ ലോഡ് എടുക്കാനായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എങ്ങും എത്തിയിട്ടില്ല. ഇനി ഒരു തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ ക്ലൈമറ്റൊക്കെ രാവിലെ നല്ല വെയിലും നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് മാറി വന്നപ്പോഴേക്കും പെട്ടെന്നൊരു മൂടലായി, മഴക്കാറായി, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പം ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ കാണുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അവിടെ സൈഡിൽ ചെറിയൊരു പൊട്ട് പോലെ കാണുന്നത് ഒരു എയർഫോഴ്സിൻ്റെ ഒരു വിമാനം. അത് എങ്ങോട്ടും പോകുന്നില്ല. അത് കുറേ നേരമായിട്ട് ഞാൻ ഈ വന്നുകൊണ്ടിരിക്കുന്ന വഴി തന്നെ അതിങ്ങനെ കാണാം. അതിങ്ങനെ ഇതിലേക്കൂടെ തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കുറേ നേരമായിട്ട്. അത് ഒത്തിരി നല്ല ഒത്തിരി പൊക്കത്തിലൊന്നുമല്ല, അത്യാവശ്യം ഒരു ചെറിയൊരു ഒരു ഹെലികോപ്റ്റർ പോകുന്ന അത്രയും പൊക്കത്തിലാണ് അവരത് ഇങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിർത്താതെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. കാര്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു. നമ്മളിതാ ഇപ്പം സാർബ്രൂക്കൺ എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം എമ്പുരാൻ സിനിമ കാണാൻ വേണ്ടി വന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് സാർ ലൂയിസ് എന്ന് പറയുന്നത്. ഇത് ഇവിടുന്ന് എല്ലാം തൊട്ടെന്ന് വെച്ചാൽ ഫ്രാൻസ് ഇവിടുന്ന് തൊട്ടടുത്താണ്. ഇതിൻ്റെ ഫ്രാൻസ് ലക്സംബർഗിൻ്റെ ഒരു ബോർഡറാണ് ആക്ച്വലി ഈ രണ്ട് സിറ്റീസും. ഇവിടുന്ന് തൊട്ടടുത്താണ് ഫ്രാൻസും ലക്സംബർഗും. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രാൻസ് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലും ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ മാക്സിമം പോയി കഴിഞ്ഞാൽ നമുക്ക് ലക്സംബർഗിലും പോകാവുന്നതാണ്. അപ്പം സാർബ്രൂക്കൺ എന്നാണ് ഇതിൻ്റെ സിറ്റിയുടെ പേര്, ജർമ്മനിയിലാണ്. ഇതാണ് നമ്മുടെ ലോഡ്. ഈ ഇരിക്കുന്ന ഇത് ആയിരം കിലോളം വരും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലോഡ്. അപ്പോൾ നമ്മൾ ഇതാണ് ഈ കമ്പനി വെയർഹൗസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ കമ്പനിയിൽ നിന്ന് ഈ സാധനം എടുത്തുകൊണ്ട് നമ്മൾ പോർഷെ പോർഷെ എന്ന് പറയുന്ന ജർമ്മനിക്കകത്ത് തന്നെ പോർഷയുടെ കാർ മാനുഫാക്ചറിങ് പ്ലാന്റിലോട്ടാണ് പോകുന്നത്. ലീപ്സിഗ് എന്ന് പറയുന്ന പോർഷയുടെ പ്ലാന്റിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളപ്പം നമ്മളെ യാത്രയിലാണ്. നമ്മൾ സാർ ലൂയിസിൽ നിന്ന് ലീപ്സിഗ് എന്ന് പറയുന്ന ടൗണിലോട്ടാണ് പോകുന്നത്. അവിടെ പോർഷയിലോട്ടാണ് പോകുന്നത്. പോർഷയുടെ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് ഉണ്ട് അവിടെ, അങ്ങോട്ടാണ് നമുക്ക് ലോഡ്. അപ്പോൾ ഇനി ഏകദേശം ഒരു നാനൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ നാല് മണിക്കൂർ അമ്പത് മിനിറ്റാണ് കാണിക്കുന്നത്. അത് അതിലെ കൂടും, കാരണം നമ്മൾ പോകുന്ന വഴിക്കൊക്കെ പലയിടത്തും നിർത്തും. അപ്പം രാവിലെ ഒരു ചെറിയ മഴയുടെ ഒരു തുടക്കം ഉണ്ടായിരുന്നു. അത് ഇപ്പം നല്ല പോലെ ആയി. അത്യാവശ്യം നല്ല മഴ, മഴ മാത്രമേ മഴ ചെറുതായിട്ടേ പെയ്യുന്നുള്ളൂ. ഈ ഫോഗ് പോലെ വരുന്നതാണ് ബുദ്ധിമുട്ട്. അപ്പം നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നമ്മുടെ രണ്ട് സൈഡിൽ നമുക്ക് പുറകിൽ നിന്ന് വരുന്നൊന്നും കാണാനേ പറ്റുന്നില്ല. അതുപോലെ നല്ല ഫോഗാവുന്നുണ്ട്. അത് മാത്രമല്ല ഗ്ലാസ്, രണ്ട് സൈഡ് ഗ്ലാസ് എല്ലാം നല്ല ചെളിയായിട്ടുണ്ട്. അത് നമ്മൾ വണ്ടി ഡീസൽ അടിക്കാനായിട്ട് നിർത്തിയതാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞ അതേ ടാങ്ക് പൂളിൻ്റെ പമ്പിൽ നിന്ന് തന്നെയാണ് അടിക്കുന്നത്. ഇത് ഇവിടെ ചെറിയൊരു പമ്പാണ്. പക്ഷേ ഇന്ന് സാധാരണ ഇന്നലെ നമ്മൾ അടിച്ചെടുത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് എത്ര രൂപ നമ്മൾ ലിറ്റർ അല്ലാതെ നമ്മൾ എത്ര യൂറോയ്ക്ക് അടിക്കുന്നതെന്ന് കാണിക്കുമായിരുന്നു. പക്ഷേ അത് ഇന്നലെ വളരെ യാദൃച്ഛികമായിട്ടാണ് കണ്ടത്. സാധാരണ ഞാൻ അങ്ങനെ ഒരു ഈ ടാങ്ക് പൂളിൻ്റെ പമ്പിലും കണ്ടിട്ടില്ല ഇതിൻ്റെ അകത്ത് എത്ര ലിറ്ററാണ് നമ്മൾ അടിക്കുന്നത്. ഇപ്പം നമ്മൾ അടിക്കുമ്പോൾ ഏകദേശം ഒരു അറുപത്തെട്ട് അറുപത്തൊമ്പത് ലിറ്റർ വരാനായിട്ടാണ് സാധ്യത. നമ്മൾ പോർഷയിലോട്ട്, ലേപ്സിക്കിലുള്ള പോർഷെ പ്ലാന്റിലോട്ട് ലോഡ് ഇറക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ അടുത്തുണ്ടായിരുന്നു. ഇനി ഒരു നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ സമയം ഏഴര ആവുന്നു. അപ്പോൾ ഏകദേശം ഒമ്പത് പത്താണ് കാണിക്കുന്നത്. അത് അതിന് മേളിലൊക്കെ പോകും. കാരണം ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് നേരം നിർത്തിയിട്ടൊക്കെ പോവുള്ളൂ. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ തൊട്ട് ഇത്ര നേരം നിർത്താതെ ഓടിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിർത്തിയിട്ടൊക്കെ ഓടിക്കുകയുള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ എങ്ങനെ പോയാലും ഒരു പത്ത് മണി കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. പിന്നെ അവിടെയാണേലും കുറച്ച് താമസമുണ്ട് നമുക്ക് അകത്തോട്ട് കയറാനായിട്ടൊക്കെ. എന്ന് വെച്ചാൽ നമുക്ക് അവിടെ കുറച്ച് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും ഞാനതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം, എങ്ങനെയാണ് അവിടെ ഇത് ചെയ്യുന്ന, രജിസ്റ്റർ ചെയ്യുന്നതെന്നോ നമ്മളതിൻ്റെ അകത്തോട്ട് പോയി ലോഡ് ഇറക്കുന്നത് എങ്ങനെയാണെന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ ലോഡ് ഇറക്കാനായിട്ട് എത്താറായി. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കുന്നതിന് മുമ്പ് ഇതാ ഇതൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഈ കാണുന്നത് ഡി എച്ച് എല്ലിൻ്റെ എയർപോർട്ടാണ്. ലേപ്സിക് എന്ന് പറയുന്ന സ്ഥലത്ത് ഡി എച്ച് എല്ലിൻ്റെ എയർപോർട്ട്, അവരുടെ സ്വന്തം എയർപോർട്ടാണ്. അവിടെ ഇവിടെ വേറെ കാർഗോ മറ്റേ കൊമേഴ്ഷ്യൽ പ്ലെയിൻസ് ഒന്നുമില്ല, ഓൺലി കാർഗോ ഫ്ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഡി എച്ച് എല്ലിൻ്റെ സ്വന്തം എയർപോർട്ട്, അവരുടെ കാർഗോ ഫ്ലൈറ്റ്സാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്ന് ഒരു ആമസോൺ വെയർഹൗസും ഒക്കെ ഉണ്ട്. അപ്പം അവർ മൊത്തത്തിലിവിടെ ഈ ഒരു ഏരിയ മൊത്തം ഇവരുടെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് ഇങ്ങോട്ടാണ്, പോർഷയിലോട്ടാണ്. അടുത്ത ഇതെന്ന് പറയുന്നത് പോർഷയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് പോർഷെ. നമ്മളപ്പോൾ ദാ ഇതിലെ ഇനിയിപ്പം ഒരു മൂന്ന് കിലോമീറ്ററുള്ളൂ ഈ എയർപോർട്ട് കറക്റ്റ് തീരുന്നതിൻ്റെ അവിടെ സൈഡിൽ കൂടി ഒരു വഴി, ആ വഴി തീരുന്നിടത്ത് പോർഷെ. അങ്ങനെയാണ് വഴിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ പോർഷെ. അങ്ങനെയാണ് ഇവരിത് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഈ പോർഷയുടെ ഇതൊരു അസംബ്ലിങ് യൂണിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഫൈനൽ അസംബ്ലി ചെയ്ത് വണ്ടി ഇറക്കുന്നത് ഇവിടുന്നാണ്. കാരണം ഫൈനൽ അസംബ്ലി ചെയ്ത് വണ്ടി ഇറങ്ങി പോകുന്നത് ഇതിൻ്റെ അകത്തു നിന്നാണ് പോകുന്നത്, ഈ പ്ലാന്റിൽ നിന്നാണ് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, അവിടെ ഇവരുടെ മറ്റേ ടെസ്റ്റ് ഗ്രൗണ്ട് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ഓടിച്ച് ഇവർ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ ലോഡ് ഇറക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. നമ്മളങ്ങനെ പോർഷെ എയർപോർട്ടിലെത്തിയിരിക്കുന്നു. അതാ ഈ കാല എയർപോർട്ടല്ല, സോറി, പോർഷെ പ്ലാന്റിലെത്തിയിരിക്കുന്നു. ഡി എച്ച് എൽ എയർപോർട്ട് എല്ലാം കൂടെ വന്നപ്പോഴേക്കും ഈ കാണുന്നതാണ് പോർഷെ. അപ്പോൾ നമ്മൾ ആദ്യമേ വണ്ടി ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പോയി നമുക്ക് ഗേറ്റ് പാസ്സൊക്കെ തരണം. ഇത് തന്നാൽ മാത്രമേ ഉള്ളൂ ഇവർ നമുക്ക് ഗേറ്റൊക്കെ ഓപ്പണായി കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ അവിടെ ആ കാണുന്നതാണ് അതിൻ്റെ ഓഫീസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആർ പി കാർഡ് സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ പോയി നമ്മൾ ഇത് ചെയ്താലേ ഉള്ളൂ നമുക്ക് അവർ ആ സാധനങ്ങളൊക്കെ തരുവുള്ളൂ. എന്നിട്ട് ദാണ്ട് ഇതിൻ്റെ അകത്താണ് പ്ലാന്റ്. എന്നിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ അകത്തോട്ട് പോകും. രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇവർ നമുക്ക് ദാ ഇതുപോലൊരു പാസ് തരും. ഈ പാസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇലക്ട്രോണിക് പാസ്സാണ്. ഇത് നമ്മൾ ഗേറ്റിൽ ടാപ്പ് ചെയ്താലേ ഗേറ്റ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും ഇവിടെ സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. അവർ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മളങ്ങ് പോയച്ചാൽ മതി. തിരിച്ച് നമുക്കിനി ഇതിൻ്റെ അകത്ത് കയറുമൊന്നും വേണ്ട.
നമ്മളിവിടം വരെ വന്നിട്ട് നേരെ അതങ്ങ് ചെയ്തിട്ട് പോകും. നമ്മൾ ഗേറ്റൊക്കെ കടന്ന് പോർഷെ പ്ലാന്റിൻ്റെ അകത്ത് കയറി. ഈ കാണുന്നത് പ്ലാന്റാണ്. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. പകലായിരുന്നുണ്ടെങ്കിൽ ഈ ടെസ്റ്റിംഗ് ഗ്രൗണ്ടൊക്കെ കാണിച്ചു തരാമായിരുന്നു. ഇതാ ഇപ്പോൾ ദാ ഇവിടെ ഈ സൈഡിലാണ് ഇവരുടെ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് വരുന്നത്. ഇവിടെ ഇതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്താണ് ഈ ഇതാണ്ട് ഇതിൻ്റെ അപ്പുറത്തോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഇവർ ഇവിടെ ഉണ്ടാക്കിയ വണ്ടികളെല്ലാം ഇവിടെ അപ്പുറത്ത് കിടപ്പുണ്ട്. കാരണം ഇവിടെയാണ് ടെസ്റ്റിംഗ് ഗ്രൗണ്ട്. ഇവിടെ മിക്ക വണ്ടികളും ഇവർ ഇവിടെ ഓടിച്ച് ടെസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇവിടെയാണ് നമ്മൾ ലോഡ് ഇറക്കുന്നത്. ദാ ഈ കാണുന്ന ഗേറ്റുകളിലാണ് നമ്മൾ ലോഡ് ഇറക്കുന്നത്. അപ്പം നമ്മൾ ലോഡ് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ആദ്യമേ ആ സൈഡിലൊരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ പോയിട്ട് നമ്മൾ ഈ പേപ്പർ കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മളോട് പറയും ഇവിടെ ഗേറ്റ് ഒന്ന് തൊട്ട് അങ്ങ് കിടപ്പുണ്ട്, പത്ത് പതിനഞ്ച് വരെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ നമ്മളോട് പറയും ഏത് ഗേറ്റിലാണ് വന്ന് ലോഡ് ഇറക്കണ്ടേന്നുള്ളത്. ഞാൻ പറഞ്ഞ ഗേറ്റുകളിൽ ഇവിടെ ഈ ഗേറ്റുകളിൻ്റെ അകത്താണ് നമ്മൾ സാധനം ഇറക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവരുടെ ഓഫീസിലോട്ട് പോവുകയാണ്. പക്ഷേ അപ്പം നമുക്ക് ലോഡ് ഗേറ്റ് അടുത്ത് നിന്ന് ഇവിടെ കൊടുക്കാനായിട്ടൊരു കവർ, ഒരു സെപ്പറേറ്റ് കവറും കൂടെ തന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അതിൻ്റെ സാധനമൊക്കെ ഇട്ടിട്ട്. ഇവിടെ ഈ ഉണ്ട ഇതൊക്കെ പോർഷയുടെ വണ്ടികൾ അവർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. ദാണ്ടാ കിടക്കുന്നതൊക്കെ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഈ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് വരുന്നത്. ഇതാ നമ്മളോടൊപ്പം ഒരു ഗേറ്റ് ഫോറിലോട്ട് പോകാനായിട്ടാണ് പറഞ്ഞത്. ഗേറ്റ് ഫോറിൽ പോയി ലോഡ് ഇറക്കാൻ പറഞ്ഞപ്പം നമ്മളിതാ ഗേറ്റ് ഫോറിലോട്ട് പോവാണ്. നമ്മുടെ വണ്ടി അവിടെ ഇട്ടിരിക്കുകയാണ്. അവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഓഫീസിലോട്ട് പോകുമ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഓഫീസിലോട്ട് പോകാൻ. എന്താ ഗേറ്റ് ഫോർ എന്ന് പറയുന്നത് ഇവിടെ ഈ സൈഡിലായിട്ട് തന്നെ വരും. ഇതവിടെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ റിവേഴ്സ് വേണം കയറ്റിയിടാനായിട്ട്. അവിടെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിററിൽ കൂടെ കാണാം ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് റിവേഴ്സ് കയറ്റി അവിടെ ഇടുവാണ്. അപ്പോഴേക്കും അവർ നമ്മൾ തുറന്ന് സ്റ്റാഫൊക്കെ അയക്കുമ്പോഴേക്കും അവർ വന്ന് ഇത് എടുക്കും. ഇവിടെ നമ്മൾ ലോഡൊക്കെ ഇറക്കി. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ അവിടെ റെസ്ട്രിക്റ്റഡാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ഫൈനും അടിക്കും. കൂടാതെ നമ്മുടെ ഏത് ഡിവൈസ് അത് എടുക്കുന്ന ഡിവൈസ് അവർ പിടിച്ചു വെക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ലോഡ് ഇറക്കി, നമ്മളിപ്പോൾ കമ്പനിക്കകത്ത് പോർഷെ കമ്പനിക്കകത്ത് തന്നെ നിൽക്കുകയാണ്. നമ്മളിതാ ഇവിടുന്ന് ഇപ്പോൾ പുറത്തോട്ട് പോവുക. അപ്പോൾ നമ്മുടെ പോർഷയിലോട്ട് ലോഡ് ഇറക്കാനുള്ള ട്രിപ്പ് അവസാനിച്ചു. നമ്മൾ നല്ലൊരു പാർക്കിംഗ് കണ്ടെത്തി. ഇതാ നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ നേരെ ഇട്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടേണ്ട ഒരു പാർക്കിംഗ് അല്ല, നമ്മൾ ചെരിച്ചാണ് ഇടേണ്ടത്. പക്ഷേ നമ്മുടെ വണ്ടി ചെരിച്ചിട്ടാൽ നീളക്കൂടുതലായതുകൊണ്ട് പുറത്തോട്ട് വഴിയിലോട്ട് ഇറങ്ങി കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ ഇട്ടു. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇവിടുന്ന് ഇപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മുടെ ഈ ദുഃഖവെള്ളി ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ലോഡില്ല. അതുകൊണ്ട് കമ്പനിയിൽ നിന്ന് പറഞ്ഞു തിരിച്ചു പോന്നോളൂ എന്ന്. അപ്പോൾ നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചെത്തും. നാളെ ഇപ്പം ഇപ്പം നമ്മൾ ഏകദേശം ഓസ്ട്രിയയൊക്കെ അടുത്തായിട്ടുള്ളത്. നാളെ ഇവർ ഓസ്ട്രിയയിലെ ഹംഗറി ഒരു ഓർഡർ ഒരു ഇതെടുക്കും. എന്നിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് പിന്നെ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ചിലപ്പം സ്ലോവാക്കിക്കാണെങ്കിലും ചിലപ്പോൾ ഒരു ലോഡ് എടുത്തിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ കാലി അടിച്ച് നമ്മൾ കമ്പനിയിലോട്ട് പോകും. അതാണിപ്പോൾ ചെയ്യാറ്.